ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് കടലയും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. പിന്നെ അതല്ല, ഈ റെസിപ്പി നമുക്ക് രണ്ട് മൂന്ന് ദിവസം വെച്ചാലും കേടാവില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്നൊക്കെ കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഒന്നര ഗ്ലാസ് കടല ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേണ്. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് തേങ്ങയും മധുരത്തിന് ആവശ്യമായ ശർക്കരയും കൂടിയിട്ടാണ് ഞാനെടുത്തത്. ശർക്കര നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് എത്ര മധുരമാണ് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താലും പ്രശ്നമില്ലേ. തേങ്ങ നമ്മളെ ഇഷ്ടമാണ് കേട്ടോ, എത്ര നമുക്ക് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പം ഞാനേതായാലും ഒരു രണ്ട് മൂന്ന് പിടി തേങ്ങ ദാ ഞാൻ ചിരണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു പാത്രത്തേക്ക് വെച്ച് കൊടുത്തേനെ. ആദ്യം തന്നെ ഞാനിതൊരു ചട്ടി അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അത് നല്ലോണം ചൂടായതിന് ശേഷം അതാ ഇതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഉപ്പ് നല്ലോണം ചൂടാവണം. ചൂടായിട്ട് ഞാനിതാ കടല ഒരു കോട്ടൻ്റെ തുണിയിൽ വെച്ചിട്ട് അങ്ങോട്ട് നല്ല അങ്ങോട്ട് തോത്തിയെടുത്തതിന് ശേഷം അതാ കണ്ടില്ലേ, ഇതുപോലെ ആക്കിയതിന് ശേഷം ഈ ഒരു ചൂടുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. തേങ്ങേൻ്റെ പൊടി അവിടെ ഇവിടെയൊക്കെ കുടുങ്ങിന് കേട്ടോ. ഞാനങ്ങോട്ട് ഈ കോട്ടൻ്റെ തുണിയിലങ്ങോട്ട് പിന്നെ അങ്ങനെ തോത്തിയെടുത്തതിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് പിന്നെ കണ്ടില്ലേ, ഈ ഒരു ഉപ്പിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ജസ്റ്റ് ഇതേപോലെ ആവണം കേട്ടോ. കളറ് മാറി ഏകദേശമൊക്കെ പൊട്ടലൊക്കെ ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സമയത്ത് ഇതാ ഞാൻ ഈ കടല ഉപ്പൊന്നും കുടുങ്ങാത്ത രീതിയിൽ പിന്നെ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ എന്താ അതങ്ങോട്ട് വാങ്ങി വെച്ചിന്. ഈ ഒരു സമയത്ത് ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ ഒരു ശർക്കര അങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് കുറച്ച് വെള്ളം കേട്ടോ അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാനങ്ങോട്ട് ഒരു ലൈൻ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. പിന്നെ ഇതാ തേങ്ങ കണ്ടില്ലേ, ഇതുപോലെ വേറൊരു പാനിലിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ചൂടാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആ തേങ്ങ ആ ഒരു കടലേൻ്റെ കൂടെ അങ്ങോട്ട് പൊടിച്ചെടുക്കാനുള്ള ആ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഈ ഒരു സമയത്ത് തീ നമ്മൾ കുറച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ ചെയ്തെടുക്കാൻ. രണ്ട് മിനിറ്റ് മാത്രം മതി. ഇതുപോലെ അങ്ങോട്ട് ഒന്ന് ചൂടായിട്ട് ഒന്നങ്ങോട്ട് മാറ്റിയിട്ടൊക്കെ കടല ഇത്രയും നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതാ ഈ ഒരു സമയത്ത് ഞാൻ നമ്മൾ ശർക്കര ലായനി ഉണ്ടാക്കിയെടുക്കാൻ ഉള്ള പരിപാടിയിലാണ് കണ്ടോ ഇതുപോലെ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിന്. ഇനി ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു കടലയും ഈ ഒരു തേങ്ങ ഇതാ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഫുള്ളിട്ട് കൊടുക്കണില്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങ ഞാനങ്ങോട്ട് മാറ്റി വെച്ചിന്. നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഇടയിലൊന്ന് ചേർത്ത് കൊടുക്കാനാണ്. ഇങ്ങോട്ട് നല്ലോണം പൊടിയാക്കിയിട്ട് അങ്ങോട്ട് പൊടിച്ചെടുത്തിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തേങ്ങ ഇട്ട് ഞാൻ മാറ്റി വെക്കാൻ പോണത് നമുക്കതിൻ്റെ ഇടയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതാ ഈ ഒരു പൊടി ഇനി നമ്മൾ ശർക്കര ലായനിക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിന് മുന്നേ ഈ ഒരു ലൈനൊന്ന് അങ്ങോട്ട് അരച്ചിട്ട് വീണ്ടും ഞാനിതാ ഈ ഒരു പാനൊക്കെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ കൊടുക്കാം കേട്ടോ. ഞാനേതായാലും ഈ ഒരു പൊടി ഇടുമ്പോൾ കുറച്ച് വെള്ളം പോരായി നിന്നപ്പോഴേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തിളച്ചതിന് ശേഷം കേട്ടോ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കണത്. കണ്ടോ, ഈ ഒരു ലെവലാകുമ്പോഴാണ്. ഇനി ഇതാ ഈ ഒരു പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അതാണ് വേണ്ടിയത്.
ഇനി നിങ്ങൾക്ക് വെള്ളം കുറവുണ്ടെന്ന് തോന്നിയാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത്, അപ്പോൾ സെറ്റായി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. കുറച്ച് വെള്ളം, ഞാനേതായാലൊരു കുഞ്ഞു തവിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താണ്. ഇതുപോലെ ഫുള്ള് അങ്ങോട്ട് നമ്മൾ കുറച്ച് തേങ്ങ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ ഇളക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് ഇളക്കണം കേട്ടോ. അതിന് ശേഷമായിട്ട് ആ തേങ്ങയും കൂടി ഞാൻ ഇട്ട് കൊടുക്കണം. നിങ്ങളെ കയ്യിൽ എന്തെല്ലാം നട്ട്സുകളുണ്ട് ഈ ഒരു സമയത്ത് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ തേങ്ങ മാത്രം തന്നെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കണില്ല, എൻ്റെ മക്കൾക്കൊന്നും വല്ലാതെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ലേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇങ്ങോട്ട് വാങ്ങി വെച്ചാണ്. ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു ബോക്സോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ആയാലും മതി കേട്ടോ. അതിക്ക് കുറച്ച് എണ്ണ ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം പെട്ടെന്നൊക്കെ ചൂടോട് കൂടി ഞാനിതാ ഈ ഒരു ബോക്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പെട്ടെന്നൊക്കെ ലെവൽ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് സെറ്റാവും. അതുകൊണ്ടാണ് ഏകദേശം നമ്മളൊരു മൂന്നോ നാലോ മണിക്കൂർ സെറ്റാക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. എന്നാൽ നമുക്ക് ഈ പലഹാരം കേട് വരാതെ എങ്ങനെയായാലും ഒരാഴ്ചയൊക്കെ കിട്ടുമേ. ഇതുപോലെ തന്നെ അത് കണ്ടോ, ഇതേപോലെ ലെവലാക്കിയിട്ട് ഞാനിതാ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് പിന്നെ ഇതുപോലെ നമുക്ക് പിന്നെ നമുക്ക് മുറിക്കാൻ കഴിയില്ല കേട്ടോ. ഇത് ആദ്യം തന്നെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ആ സെറ്റാക്കിയതിന് ശേഷം ഇങ്ങോട്ട് ഞാൻ വെറും രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇതെടുത്തത്. അപ്പോൾ തന്നെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വന്ന് അപ്പോൾ അവർക്കൊന്നും എല്ലാ ക്ഷമമൊന്നും ഉണ്ടാവില്ലല്ലോ. ബാക്കിയുള്ളത് ഞാൻ സെറ്റാക്കാൻ വെച്ചേനെ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.